അരെ ഡയമണ്ട് 1 കോടി രൂപ കിട്ടും കേട്ടാ. ആ ഹലോ, ആ ഞാൻ രായനാണ്, എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നേ.
ആ ഓക്കെ ഓക്കെ. ആ ഹെൽമെറ്റ് ഒന്ന് റിമൂവ് ചെയ്തേക്കാം. പിന്നെ ഗണ്ണ് താഴത്തെ പോക്കറ്റിൽ ഇട്ടാ കേട്ടോ.
ആ ഇട്ടിട്ടുണ്ട് ഇട്ടിട്ടുണ്ട്.
സാറേ ഇവരെവിടെയാ കൊണ്ടുവരണ്ടേ? Anand sir, TV കേജിന്റെ. Okay okay, വരൂ വരൂ.
Okay okay.
Okay. ആ sir, next time heli എടുക്കുവാണെങ്കിൽ ഒന്ന് ജസ്റ്റ് പെർമിഷൻ വാങ്ങിക്കണേ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. എന്തൊക്കെ ഹെലി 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 മര്യാദയ്ക്ക് വണ്ടി പോയാൽ മതിയായിരുന്നു. പെർമിഷനൊക്കെ സെപ്പറേറ്റ് എടുക്കണം. അത് അറിയുന്ന ശബ്ദമാണേ, വേറെ ഒന്നും വിചാരിക്കില്ല.
ഫോർത്ത് ഫ്ലോർ കേട്ടോ.
ഓക്കെ, പുറത്ത് പുറത്ത്. Fourth floor.
ആ കൊണ്ടുവരണോ അകത്തേക്ക്?
സാർ സാർ
ഇവിടെ ഇരിക്കുന്നു.
നല്ല
ഓക്കെ,
കൊണ്ടുവരണം. പോരെ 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 പോരെ.
നല്ല രീതിയിൽ ഉദ്ദേശിക്കുന്ന വർത്താനം.
ആണോ?
അതായത് ജർമ്മൻ കണ്ണാപ്പി വിളിച്ചായിരുന്നേ.
ജ്യൂസ് കിട്ടോ?
യെസ്.
ഏ വന്നു.
എന്ത് പറയ്, എന്തിനാ വിളിച്ചേ?
ലൂണ ഒന്നും പറഞ്ഞില്ലേ?
ആ എന്ത് പറ്റി? രായനിരിക്കും രായനിരിക്കും.
ആ ഓക്കെ.
താഴേക്ക് പോണേ.
എന്ത് പറ്റി? എന്താ വിളിച്ചേ? എന്ത് പറഞ്ഞേ?
ഇല്ല, പുള്ളിക്ക് വൈറ്റ് വന്നിട്ട് ബ്ലാക്ക് വേണം.
വൈറ്റിലാക്കിയെന്നോ?
വൈറ്റ് ഇല്ല, അതിട്ടില്ല. ഓക്കെ ഓക്കെ.
ഉം, അത്
രായൻ,
ആ പറയൂ സാർ. എടാ
ഒരു ഹൈലി എമർജൻസി ആയിട്ടുള്ള കാര്യം പറയാനുണ്ട്. കോൺഫിഡൻഷ്യലാണ്.
ഓക്കെ.
പുനക്കട ഗാർഡ്സ് ബാക്കി ഗാർഡ്സിനൊക്കെ മാറ്റി നിർത്തും.
ഓക്കെ.
പണി ഇൻകമ്മിങ് എന്ന് ഇതുണ്ടല്ലേ.
ഓക്കെ
ബ്രോ, അങ്ങ് പൊക്കോ.
ഓക്കെ.
രായന് ഇത് ശ്രദ്ധിച്ചു കേൾക്കണം.
വെളി പോക്കോ, വെളി പോക്കോ, വെളി
ബഗ്ഗായി പോകുന്നില്ല.
ഓക്കെ.
ആ വെളി പോക്കോ, വെളി
എൻ്റെ
ഗാർഡ്സ് എല്ലാം ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോക്കോളൂ കേട്ടോ.
പോക്കോ.
മാറിയില്ല, എല്ലാവരും മാറിയില്ലേ? ഓക്കെ.
യെസ് മാറി.
ഉം.
സി രായൻ, ഇഷ്യൂ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു ഹെൽപ്പ് വേണം രായൻ്റെ സൈഡിൽ നിന്ന്.
ആ ഓക്കെ
ഞാൻ എന്തിനാ വിളിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ എനിക്ക് ലാസ്റ്റ് ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നപ്പോൾ രായൻ നല്ല രീതിയിൽ എന്നെ ഹെൽപ്പ് ചെയ്ത് എനിക്കറിയാം. അപ്പോൾ രായനെ കൊണ്ട് ഇത് പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ രായനെ തന്നെ വിളിച്ച് പറയുന്നത്. okay,
okay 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 okay.
എന്താണ് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്കറിയാലോ, നമുക്ക് എല്ലാവർക്കും ഒരു സീക്രട്ട് വെപ്പൺ അല്ലെങ്കിൽ നമ്മുടെ ഒരു വജ്രായുധം പോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുന്നത് നമുക്ക് എന്തെങ്കിലും ആവശ്യ ആ ഘട്ടം വരുമ്പോൾ യൂസ് ചെയ്യാനായിട്ട് അങ്ങനെ ഒരു എന്തായാലും നമ്മൾ കീപ്പ് ചെയ്യുമെന്ന് അറിയാലോ.
ആ ആ
അതേപോലെ ഇപ്പൊ ഞാൻ നിങ്ങളോട് പറയാന്ന് പറഞ്ഞാൽ നിങ്ങൾ നമ്മളുടെ ഒരു ബിസിനസ് അഗ്രിമെന്റ് ഉള്ളതുകൊണ്ടാണ് തുറന്നു പറയുന്നത്. ഈ രഹസ്യം വേറെ ആരും അറിയരുത് ഫസ്റ്റ് ഓഫ് ഓൾ. ഓക്കെ.
ഓക്കെ.
അപ്പോൾ എൻ്റെ ഒരു ന്യൂക്ലിയർ വെപ്പണിന്റെ ബ്ലൂ പ്രിന്റ് അടങ്ങുന്ന ഒരു ബോക്സ് കാണാനില്ല.
ഇവിടെ നിന്നാണോ എടുത്തോണ്ട് പോയത്?
ഓക്കെ. എൻ്റെ തൊട്ടപ്പുറത്തെ ബിൽഡിങ്ങിൽ ഞാൻ സെല്ലറിൽ ക്ലോസ് ചെയ്ത് വെച്ചിരുന്നു.
ഓക്കെ.
അത് എങ്ങനെയാണ് പോയതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കറക്റ്റ് ഡീറ്റെയിൽസ് കിട്ടിയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു പഴയ ഒരു എക്സ് സ്റ്റാഫ് ഉണ്ടായിരുന്നു നമ്മുടെ.
ആ ആ ആ ആ
അപ്പോൾ ഞാൻ എൻ്റെ മറ്റുള്ള ടീമുകളെ വെച്ചിട്ട് അറിയിച്ചിട്ട് അവനെ കണ്ടുപിടിച്ച് സാധനം എവിടെ പോയത് എങ്ങനെ ഡീറ്റെയിൽസ് അന്വേഷിച്ചപ്പോൾ ഇവൻ ഇത് സാധനം ഇവിടെ നിന്ന് മറിച്ചതാണ്. മീൻസ് ലൈക്ക് ഇവനോട് ആരോ എന്തോ വിളിച്ചു പറഞ്ഞിട്ട് ഇതെടുത്ത് കൊടുക്കണം എന്ന് പറഞ്ഞ് അവന് പൈസ ഓഫർ ചെയ്തപ്പോൾ അവൻ എടുത്ത് കൊടുത്തതാണ്.
ഓക്കെ.
ഓക്കെ, ഇത്രയും ഡീറ്റെയിൽസ് എനിക്ക് കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവനെ ഇവിടെ നിന്ന് മാക്സിമം ഞങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്തോ അബദ്ധവശാൽ ആള് തീർന്നു പോയി. ഓക്കെ, നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ആളുടെ കയ്യിൽ നിന്ന് കിട്ടിയില്ല.
ആ
ആകെ നമുക്ക് കിട്ടിയത് അവന്റെ മൊബൈൽ ഫോണും ആ മൊബൈൽ ഫോണിൽ നിന്ന് കുറച്ച് നമ്പേഴ്സും ആണ്. ഓക്കെ, മനസ്സിലായോ?
ഓക്കെ. ആ
അപ്പോൾ ആ നമ്പേഴ്സിനെ നമ്മൾ ഡീകോഡ് ചെയ്ത് കാര്യങ്ങൾ നോക്കി കഴിഞ്ഞപ്പോൾ നമുക്ക് അറിയാൻ പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു ലൊക്കേഷൻ കിട്ടി.
ആ
അതായത് ഇവന് ആരെ വച്ചാണ് ഡീലിംഗ് നടത്തിയത്, ഇവർ ഫസ്റ്റ് ഒരു ഇവൻ ഡീലിംഗ് നടത്തിയ ഒരാളെ എനിക്ക് ഡീറ്റെയിൽസ് കിട്ടി. അത് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം.
ഓക്കെ.
നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ സീക്രട്ട് ആയിട്ട് നിങ്ങൾ ഈ രൂപത്തിൽ ചെല്ലണ്ട, നിങ്ങൾ ഗ്യാങ് ആണെന്നോ അങ്ങനാണെന്നോ പുറത്തുനിന്ന് ആരും അറിയണ്ട.
ഉം ഉം മനസ്സിലായി.
നിങ്ങളത് സീക്രട്ട് ആയിട്ട് എനിക്കിത് അന്വേഷിച്ച് കണ്ടുപിടിച്ച് തരണം. മീൻസ് urgent കേസാണ്, highly sensitive issue ആണ്.
Okay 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 okay
സിറ്റിയിൽ ഇങ്ങനെ ഒരു പ്രശ്നം നടക്കണ്ടെന്ന് പോലും ആരും അറിയരുത്.
okay okay.
മനസ്സിലായോ?
മനസ്സിലായി മനസ്സിലായി
റേഡിയോ സെന്റർ.
റിസപ്ഷനിലേക്ക് കൊണ്ടുപോകും.
അപ്പോൾ ഇത് ഹൈലി സെൻസിറ്റീവ് ആയിട്ടുള്ള കാര്യമായതുകൊണ്ട് തന്നെ ഇത് ഗ്യാങ് ഇൻവോൾവ്മെന്റ് ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിലൊരു ഫയർ ഔട്ട്, ഷൂട്ട് ഔട്ടോ PD involvement ഒന്നും വരാൻ പാടില്ല.
റേഡിയൻ സൈലന്റ് ആണ്.
അപ്പൊ നിങ്ങൾ മാക്സിമം ശ്രദ്ധിക്കണം. ഒരു ഫയറിംഗും ഇല്ലാതെ നിങ്ങൾക്ക് ഈ കേസ് എത്ര ഈസി ആയിട്ട് ക്ലോസ് ചെയ്യാൻ പറ്റുമോ അതായിരിക്കും നമുക്ക് ഏറ്റവും നല്ലത്, നമുക്ക് രണ്ടുപേർക്കും.
മനസ്സിലായി. Okay okay okay
എനിക്ക് കറന്റ് അവന്റെ ഫോണിൽ നിന്ന് കിട്ടിയ അഡ്രസ്സ് എന്ന് പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ മാപ്പിൽ നോക്കിക്കോളൂ, ലോസ് സാന്റോസ് കസ്റ്റംസ്. ഇത്ര കറക്റ്റ് ഇത്ര ഡീറ്റെയിൽസ് കിട്ടുള്ളൂ, ഞാനത് ഡീകോഡ് ചെയ്തെടുത്താണ്.
okay
Los Santos Customs, Popular Street, Vespucci Boulevard, near Supply Street. എവിടെയാണെന്ന് കണ്ടുപിടിച്ചു. നിങ്ങളത് കണ്ടുപിടിക്കേണ്ടി വരും. മീൻസ് എനിക്കത് കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടി.
okay
ഞാൻ ഒന്നുകൂടി പറയാം, നോട്ട് ചെയ്തോ.
okay.
Los Santos Customs. Okay, നിങ്ങളെനിക്ക് റോഡ് നെയിം തപ്പിക്കഴിഞ്ഞാൽ കിട്ടുന്ന തോന്നുന്നുണ്ട് കുറച്ചുകൂടി ഈസി ആയിട്ട്.
Note ചെയ്തോണം, not ചെയ്തോണം ഗൈസ് നിങ്ങൾ. Okay.
Los Santos Customs, Popular Street, Vespucci Boulevard Road, near Supply Street. നിങ്ങൾ ഈ ഡീറ്റെയിൽസ് ഇത്രയും കിട്ടിയ സ്ഥിതിക്ക് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. നിങ്ങൾ അത് തപ്പിക്കഴിഞ്ഞാൽ കിട്ടും. എനിക്ക് ഇത്രയും ഡീറ്റെയിൽസ് കിട്ടില്ല. എനിക്ക് കൂടുതൽ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഇത് മൈൻഡ് പുറത്ത് മാറിയിരിക്കും. എനിക്ക് ഈ സാധനം എത്രയും പെട്ടെന്ന് കിട്ടണം. ഇത് മറ്റു ആളുടെ കയ്യിൽ പോയി കഴിഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാവും.
ഉറപ്പ്. മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ കൊണ്ട് പറ്റും ഇത് കണ്ടുപിടിച്ച് എനിക്ക് എടുത്തരാണ്ട്. അപ്പോൾ ഈ ഡീറ്റെയിൽസ് മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ.
Okay okay okay
മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങളത് എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ച് തരുമെന്ന് എനിക്ക് തോന്നുന്നു. എന്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിലും, അതായത് എന്ത് ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് എന്നെ കോൺടാക്ട് ചെയ്യണം. എന്ത് അപ്ഡേറ്റ് ഉണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യണം. ഓക്കെ, എന്നെ കോൺടാക്ട് എന്ന് പറഞ്ഞാൽ ലൂണേനെ വിളിച്ചാലും മതി.
okay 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 okay. മതി. നേരത്തെ നേരത്തെ വിളിച്ച നമ്പർ മതിയല്ലോ അത്?
ലൂണേനെ സാക്കിനോ ആരെ
ആ നമ്പർ.
മതി. മതി. അപ്പോൾ ഇതിൽ എന്ത് അപ്ഡേറ്റോ എന്ത് കാര്യം ഉണ്ടെങ്കിലും എനിക്ക് അപ്പ അപ്ഡേറ്റ് ചെയ്യണം. എന്റെ കൂടെ നിന്ന് ആരെങ്കിലും നിങ്ങളുടെ കൂടെ വിടണോ?
ലൂണ മേഡത്തിന് കിട്ടും.
ലൂണ ഇവിടെ വേണ്ടി വരും. ഈ കാരണം ഇത്
അല്ല, നമുക്ക് അറിയാവുന്നതാ പുള്ളിക്കാരത്തി മാത്രമേ ഉള്ളൂ.
അല്ലെങ്കിൽ കുഴപ്പമില്ല, നിങ്ങളായിട്ട് പോയാലും മതി. മനസ്സിലാ, ലൂണ ഇവിടെ വേണം. ഇനി ഞങ്ങൾക്ക് ഇതിന്റെ സൈഡിൽ കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്യാനുണ്ട്.
മനസ്സിലായി, മനസ്സിലായി. കുഴപ്പമില്ല, നമുക്ക് ആളുണ്ട്, ആളുണ്ട്, കുഴപ്പമില്ല.
ഓക്കെ. അപ്പൊ നിങ്ങൾക്ക് എന്ത് സപ്പോർട്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും എവിടെയെങ്കിലും സ്റ്റക്ക് ആവണമെങ്കിലോ വേറെ എന്തെങ്കിലും രീതിയിലുള്ള സപ്പോർട്ട് വേണമെങ്കിലും നമ്മൾ വിളിക്കാം. നമ്മൾക്ക് സിറ്റിയിലെ ഹോൾ ട്രാക്കിംഗ് ഡിവൈസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നമുക്ക് ആരെ വേണമെങ്കിലും ട്രാക്ക് ചെയ്യാൻ പറ്റും. ഇൻ കേസ് എവിടെയെങ്കിലും സ്റ്റക്കോ കാര്യങ്ങളോ ആവണം, എന്തെങ്കിലും ഐഡിയാസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എന്നെ അറിയിക്കണം. എന്തെങ്കിലും അഡ്രസ്സോ കാര്യങ്ങളോ കിട്ടുകയാണെങ്കിൽ എന്നെ അറിയിക്കണം. ഞാൻ അഡ്രസ്സും കാര്യങ്ങളും എടുത്തു തരാം.
Okay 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 okay.
okay. നിങ്ങൾ എന്തായാലും ഓരോരോ നിങ്ങളുടെ ഇതിന്റെ പ്രൊസീഡിങ്സ് എന്തെങ്കിലും എന്നെ അറിയിക്കണം. Because എനിക്കിത് അനുസരിച്ചിട്ട് ബാക്കി പ്ലാൻ ചെയ്യണം.
ഇതിപ്പോ നമ്മളാണ് ചെയ്തതെന്ന് അറിയില്ല. നമ്മള് ലൈക്ക് നമ്മളൊരു ഐഡന്റിറ്റി ഇതിൽ വെളി വരില്ല. ലൈക്ക് നിങ്ങൾക്ക് ആ ഏരിയയിൽ നിൽക്കുന്ന ആ ഒരു എവിടെയാണെന്ന് നമ്മൾ കണ്ടുപിടിച്ച് നിങ്ങൾക്ക് ഇൻഫർമേഷൻ തരണം. അതോ നമ്മൾ അത് എടുത്തോണ്ട് വരണോ? എന്താണ് ചെയ്യേണ്ടത്?
നിങ്ങൾ ചെയ്യേണ്ടത് ഇത് എന്താണ്, എങ്ങനെയാണ് സാധനം എവിടെയാണെന്ന് അറിയണം.
ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ അത് എവിടെയാണെന്ന് അറിയണം. അതിനുശേഷം നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ട് നിങ്ങളെ കോൾ അനുസരിച്ച് ബാക്കി കാര്യങ്ങൾ ചെയ്യുക, അല്ലേ?
അതെ അതെ. ഇതെനിക്ക് എവിടെയാണ് പോയതെന്നാണ് എനിക്ക് ആദ്യം അറിയേണ്ടത്. ഇത് എങ്ങനെ പോയി എന്നുള്ളത് എനിക്ക് മനസ്സിലായി. പക്ഷെ ഇതാര് കൊണ്ടുപോയി എന്നുള്ളതാണ് എനിക്ക് അറിയേണ്ടത്. കൊണ്ടുപോയവനെ ഞാൻ ഇവിടെ നിന്ന് എന്തായാലും പറഞ്ഞു വിട്ടിട്ടുണ്ട്. അവനിനിയിപ്പോ അവനെന്തായാലും ജീവനോടില്ല. എനിക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അവന്റെ കയ്യിൽ നിന്ന് കിട്ടിയില്ല. എനിക്ക് ആകെ കിട്ടിയത് ഈ അഡ്രസ്സ് മാത്രമാണ്. മേ ബി ഈ അഡ്രസ്സിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുമായിരിക്കും എന്നെ. ഞാനായിട്ട് ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് വലിയ ഇഷ്യൂയിലേക്കായിരിക്കും. മേ ബി എന്നെ ഒരു ട്രാപ്പ് ആക്കാനുള്ള ചാൻസും കാണുന്നുണ്ടില്ല. അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് ഇറങ്ങാത്തത്.
മനസ്സിലായി.
എനിക്കുള്ളൊരു ട്രാപ്പ് ആണെന്നുണ്ടെങ്കിൽ അത് പ്രശ്നമാവും. നിങ്ങൾ സൂക്ഷിക്കണം.
Okay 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 okay.
നിങ്ങൾ നിങ്ങളുടെ ഐഡന്റിറ്റി വ്യക്തമാക്കാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങൾ സൂക്ഷിക്കണം. മാക്സിമം നിങ്ങൾക്ക് എന്നെ സഹായിക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കണം.
ഓക്കെ, നമ്മൾ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും കിട്ടി കിട്ടി കിട്ടി
അഡ്രസ്സ് കിട്ടിയില്ലേ നിങ്ങൾക്ക്? കിട്ടി. അപ്പൊ ആ അഡ്രസ്സിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നിൽക്കുക അവിടെ എവിടെയെങ്കിലും നമുക്ക് ഇതിനെ പറ്റി എന്തെങ്കിലും ക്ലൂ കിട്ടാനുള്ള സാധ്യതയുണ്ട്.
Okay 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 Okay.
okay. എന്തായാലും എന്നെ അപ്ഡേറ്റ് അറിയിക്കാം. അവിടെ ചെന്നിട്ട് എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ എന്നെ അറിയിക്കാം.
ഇവിടെ
നമുക്ക് എത്രയും ഇതിൽ ഈസി ആയിട്ട് ഇത് കണ്ടുപിടിക്കാൻ പറ്റും അത്രയും നല്ലതായിരിക്കും. നമുക്ക് അധികം ഷെഡിങ് വേണ്ട, മീൻസ് അധികം ഫൈറ്റും കാര്യങ്ങളും വേണ്ട. മീൻസ് ഇവര് എന്താണ് ഉദ്ദേശിക്കുന്നത് നമുക്ക് മനസ്സിലാവില്ല. അത്രയും വലിയൊരു വെപ്പണാണ് അവരുടെ കയ്യിലിരിക്കുന്നത്. അത് നമുക്ക് ഭയങ്കര ആപത്താണ്.
മനസ്സിലായി.
ഓക്കെ അപ്പോ ഓൾ the best.
ഓക്കെ.
ഞാൻ I hope നിങ്ങളത് പെട്ടെന്ന് എനിക്ക് കണ്ടെത്തി തരുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
എത്രയും പെട്ടെന്ന്. അയ്യോ, ഒരു മിനിറ്റ്.
ഓക്കെ.
എത്രയും പെട്ടെന്ന് കണ്ടെടുത്തു. ഓക്കെ, അപ്പൊ ഞാൻ എന്തായാലും ഇൻഫോം ചെയ്യാം. ഓക്കെ.
ഓക്കെ, ശരി ശരി.
ഓക്കെ, ശരി.
ജസ്റ്റ് ഒരു വൺ ഗാർഡ് മേളിലേക്ക് വന്നിട്ട് ഇവരെ കൂട്ടിക്കൊണ്ട് പോണേ.
ഞാനിപ്പോ ഗ്രൂപ്പിൽ മെസ്സേജ്.
ആരെ കൊണ്ട് ഇത് ആർക്ക് വേണ്ടിയിട്ട് അവൻ കൊണ്ടുപോയെന്ന് എനിക്ക് മനസ്സിലായി.
First floor.
ആ ഹലോ.
ബാ.
ആ വന്നോ.
Custom popular.
ഞാൻ നമസ്കാരം.
ആ നമസ്കാരം. ഓക്കെ, അപ്പൊ നമ്മളപ്പോ അങ്ങോട്ട് പോട്ടെ. ഓക്കെ, ആ നമ്മള് ഹെലിയിലാ വന്നത്.
ഇവിടുന്ന് വണ്ടി എടുത്തോളൂ. ഇല്ല, ഓക്കെ ഓക്കെ ഓക്കെ.
വാടാ വാടാ.
ഇല്ലല്ലോ, ഇതാരാ?
മനസ്സിലാവില്ല. മനസ്സിലായ?
മനസ്സിലായി മനസ്സിലായി. എപ്പോ ജോയിൻ ചെയ്ത്?
കുറച്ച് ദിവസമായി.
ആണല്ലേ, കാണാം നമുക്ക്. അല്ലാതെ കാണാം.
മുതുക്കി കാണാം, മുതുക്കി കാണാം.